അങ്ങനെ നമ്മൾ കൂട്ടുകൂടുന്നു. സ്വപ്നത്തിലായിരിക്കാനുള്ള ഒരു ക്ഷണം നമുക്കാരോ വച്ചു നീട്ടുകയാണ്. നിരസിക്കാനാവാത്ത ഒന്ന്. ഒരു വെറും പരിചയം ചിരകാലത്തേക്കുള്ള സഹയാത്രയായി മാറുന്നത് എപ്പോഴോ നമ്മളോ അയാളോ അറിയാതെയാണ്. പരസ്പരം ജ്വലിക്കുന്ന രണ്ടാത്മാവുകൾ. ജിബ്രാൻ പറയും പോലെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേലിയിറക്കങ്ങളെയും പ്രളയത്തെയും ഒരുപോലെ അറിയുന്നൊരാൾ, ഒരാൾ അപരന് നേരുകാട്ടുന്ന നിലക്കണ്ണാടി. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട ഒരു പുസ്തകത്തെ പറ്റിയാണ്. ഹൃദയത്തെ തൊടുന്ന സ്നേഹഭാഷയിൽ എഴുതുന്ന പ്രിയപ്പെട്ട ബോബിയച്ഛൻ്റെ കൂട്ടെന്ന പുസ്തകത്തെപ്പറ്റി. എത്ര മനോഹരമായ പദമാണല്ലേ കൂട്ട്. സൗഹൃദത്തിൻ്റെ, പ്രണയത്തിൻ്റെ, ചേർത്തു നിർത്തലിൻ്റെ ഇടങ്ങളിലൊക്കെയും നമ്മളീ പദം എത്രയോ തവണ ആവർത്തിച്ചിട്ടുണ്ടാവും. ജീവിതം ഒരുവനായി കരുതി വയ്ക്കുന്ന അനന്യമായ കരുണയുടെ പേരാണ് കൂട്ട്. അതിൻ്റെ അഭാവത്തിൽ നിങ്ങൾ ഈ ഭൂമിയുടെ മീതെയുള്ള ആരെക്കാളും ഓട്ടക്കയ്യനാവുന്നു. നനയ്ക്കാതെ പെയ്ത മഴയിൽ ഒരു മാത്ര മാത്രം കയറി നിൽക്കാനുള്ള ശീലക്കുടയല്ല ചങ്ങാതി. ഋതുഭേദങ്ങളുടെ നൈന്യനിറങ്ങളിൽ വിണ്ടുകീറിയ പാദങ്ങളിൽ വിഴുപ്പ് വസ്ത്രങ്ങളുമായി നിങ്ങളെ അനുഗമിക്കുന്ന പൊടിപുരണ്ടൊരാത്മാവ്. യാത്രയുടെ ഒടുവിൽ നിങ്ങളെക്കാൾ പരിക്ഷീണനായി അയാളോളം ആരും നിന്ദിക്കപ്പെട്ടിട്ടില്ല. ശരിക്കും എല്ലാ മനുഷ്യരും അങ്ങനെ ഒരു കൂട്ട് ആഗ്രഹിച്ചു പോകാറില്ലേ? മരണത്തേക്കാൾ തണുത്തൊരനുഭവമാണ് ഏകാന്തത. പലപ്പോഴും ഏകാന്തത എന്ന കൊടിയ ശിക്ഷയെ മറികടക്കാനാണ് സൗഹൃദമെന്ന പാലം ഒരാൾ പണിയുന്നത് പോലും. പങ്കുവയ്ക്കലുകളും സംവാദങ്ങളുമില്ലാതെ തനിച്ചാകുന്ന കാലത്താണ് മനുഷ്യർ ഡയറി എഴുതി തുടങ്ങുന്നത് പോലും. അതും ഒരു കൂട്ടാണ്, അവനവനോടുള്ള കൂട്ട്. കണ്ണാടിയിൽ നോക്കി നമ്മൾ നമ്മളോട് സംസാരിക്കുന്നത് പോലും നമുക്കൊരു കൂട്ടുണ്ടെന്ന തോന്നലിൽ നിന്നാണ്. ഇഷ്ടം ഉപാധികളിൽ അധിഷ്ഠിതമാണ്, സ്നേഹമാവട്ടെ വ്യവസ്ഥകളില്ലാത്തതും. തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ ലഭിക്കുകയും കൊടുക്കുകയും ചെയ്ത ചില സ്നേഹാനുഭവങ്ങൾക്ക് പിന്നിൽ കൃത്യമായ ഉടമ്പടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതായിരുന്നില്ല സ്നേഹം എന്ന തിരിച്ചറിവാണ് ഒരാളുടെ ജീവിതത്തിലെ വ്യക്തമായ മാനസാന്തരവും. എന്തുകൊണ്ടാണ് ഈ സ്നേഹമെന്ന പദം കേൾക്കുമ്പോൾ ഭൂമിയായ ഭൂമിയിലെ മനുഷ്യരുടെയൊക്കെ കണ്ണു നിറയുന്നത്? ഒരാൾക്ക് അവനവനോട് തോന്നുന്ന മതിപ്പ് പോലും പ്രണയമാണ്. സ്നേഹം തണുത്തു പോകുന്ന കാലത്താണ് നാം ഒക്കെ ജീവിക്കുന്നത്. പരസ്പരം ഒന്ന് പാളി നോക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്കിടയിലൊക്കെയുള്ളൂ. പക്ഷെ നാം പലപ്പോഴും ശ്രമിക്കാറില്ലെന്ന് മാത്രം. കൗതുകങ്ങൾക്കും കുസൃതികൾക്കും ഒരളവിൽ കന്നത്തരങ്ങൾക്കും കൂട്ടുപോകുന്ന ചങ്ങാതിപ്പറ്റങ്ങൾക്ക് ഭൂമിയിൽ പഞ്ഞമൊന്നുമില്ല. എന്നാൽ ഓടിക്കേറാനുള്ള ഒരു വഴിയോ ഒരു സത്രമോ ഇല്ലാതെ നിസ്സഹായനായി നാം കൊണ്ട മഴയ്ക്ക് തണുത്തു വിറച്ച ഇടിമിന്നലുകളെ ഭയക്കാതെ നമ്മെ ചേർത്ത് പിടിക്കുന്ന ആ ഒരാൾ, ആ സൗഭാഗ്യം നമ്മൾ എത്ര പേർക്ക് ഉണ്ടാവും?
അങ്ങനെയുള്ള കന്മഷമില്ലാത്ത സൗഹൃദം പോലെ മറ്റെന്തു വേണം? ഒരു സ്നേഹം എന്നെ പൊതിയുന്നുണ്ടെന്ന് അറിവ് ലഭിച്ചവനാണ് ഭൂമിയിലേക്കും വച്ച് ഏറ്റവും സ്വതന്ത്രനായ ഒരാൾ. സ്നേഹത്തിനൊപ്പം തന്നെ സ്നേഹരാഹിത്യവും നിറയുന്ന ഭൂമിയാണ്. അത് തിരിച്ചറിയാൻ നമുക്കാവണം. ചേർത്ത് പിടിച്ചിട്ടും കൈവിരൽ വിട്ടൂർന്നുപോയ എത്രയോ സൗഹൃദത്തിൻ്റെ കഥകൾ നമുക്കും പറയാനുണ്ടാവും. സ്വപ്നം കാണുന്ന ഒരുവനെ പോലെയാണ് വിഷാദി. ആരെങ്കിലും ഒന്ന് തട്ടിയുണർത്തിയാൽ മതി, ഇതും കടന്നു പോകുമെന്ന് ഓർമ്മിപ്പിക്കാൻ ഒരാൾ. ചെറിയ സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും വൈദ്യം കൊണ്ടുമൊക്കെ ഒന്ന് തൊട്ടാൽ മതി. ഒന്നോർത്താൽ ഏതെങ്കിലും ഒരു മുള്ള് ശരീരത്തിലോ മനസ്സിലോ വഹിക്കാത്ത ആരുണ്ട് ഈ വാഴ്വിൽ? ആ മുള്ള് അവിടെ ഇരുന്നു കൊള്ളട്ടെ. ചില സൗഹൃദത്തിൻ്റെ വിത്തുകൾ കാലത്തിനൊപ്പം നിങ്ങളെ ആകസ്മികമായി തേടിയെത്തുകയാണ്. അവ നിങ്ങളുടെ നെറുകയിൽ പറ്റിച്ചേരുകയും ഉള്ളടരുകളിലേക്ക് വേരുകൾ അയക്കുകയും ചെയ്യുന്നു. ചില നേരം നമ്മൾ പോലും അറിയാതെ അത് നഷ്ടപ്പെടുന്നു. കളഞ്ഞു പോകുമ്പോഴാണല്ലോ നാം ഓരോന്നിൻ്റെയും മൂല്യമറിയുന്നത്. എത്ര ചാരം വീണാലും സ്നേഹത്തിൻ്റെ ഒരു കനൽ നെഞ്ചിലാളാത്ത ആരുണ്ട് ഈ ഭൂമിയിൽ? എത്രയോ പേരെ കണ്ടുമുട്ടുന്നു, എന്നിട്ടും ഒരാളോട് മാത്രം തോന്നുന്ന പ്രത്യേകതയ്ക്ക് എന്താണ് യുക്തി? സ്നേഹം ഒരിക്കലേ സംഭവിക്കൂ, ഒരിക്കൽ മാത്രം. റീടേക്കില്ലാത്ത ഒന്നാണ് ജീവിതം. ചെയ്യാവുന്ന ഒറ്റ കാര്യം മാത്രം. എവിടേക്കാണോ സ്നേഹത്തിൻ്റെ അപൂർണതകൾ കൊണ്ട് ആരെയൊക്കെയാണോ നമ്മൾ ഭാരപ്പെടുത്തിയത്, ആ ഇടങ്ങളിൽ കുറേ കൂടെ ശക്തമായി പെയ്യുക. നിഷ്കളങ്കവും സുഗന്ധപൂരിതവുമായ സൗഹൃദങ്ങൾ ഭൂമിയിലെല്ലായിടത്തും ഇനിയും ബാക്കിയുണ്ടെന്ന് നമ്മുടെ ജീവിതം സാക്ഷ്യം കൊടുക്കട്ടെ.